നമസ്കാരം. രാജാക്കന്മാരുടെ കാലഘട്ടം. അന്നവിടെ ചോദ്യങ്ങളില്ല കേട്ടോ, ചോദ്യങ്ങളുമില്ല, ഉത്തരങ്ങളുമില്ല. അന്നവിടെ മുഴുവൻ റാൻ മൂളികളാണ്. കൈയും കെട്ടി തലയും താത്തി, ഹാ ഇന്ന് നമ്മുടെ സൂര്യൻ പടിഞ്ഞാറാണ് ഉദിച്ചതല്ലേ, ഉടനെ തന്നെ ഇയാൾ പറയണം റാൻ. അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. ചോദ്യം ചോദിച്ചാൽ ഒരിക്കലും ചോദിക്കാൻ പറ്റുള്ളൂ, രണ്ടാമത് ചോദിക്കാൻ ദേ ഈ ഭാഗം ഉണ്ടാവില്ല എന്ന് മാത്രം, ഇവിടുന്ന് അങ്ങോട്ട് ഉണ്ടാവില്ല എന്നർത്ഥം. അതാണ് രാജഭരണം. രാഹുൽ ഗാന്ധി ചോദിക്കുന്നു, ആയതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധി ആരാക്കി മാറ്റി? ദേശദ്രോഹി, രാജ്യദ്രോഹി. വീണ്ടും ബി ജെ പിക്കാർ ശ്രമിക്കുന്നു രാഹുലിനൊരു പപ്പുമോനാക്കി മാറ്റാൻ, ഒരു വിഡ്ഢിക്കഴുതിയാക്കി മാറ്റാൻ. കാരണം എന്താ? ചോദിക്കുന്നു. ചോദ്യങ്ങൾ പാടില്ല. ഇന്ത്യ വീണ്ടും രാജഭരണത്തിന് കീഴിലാണ്, ഇന്ത്യ വീണ്ടും ചക്രവർത്തി ഭരണത്തിന് കീഴിലാണ്. ഇനി ഇവിടെ റാൻമൂളികൾ മാത്രം മതി എന്ന് സാരം. നമസ്കാരം. നമ്മളുടെ അവിടെ ഒരു ചെറിയ യുദ്ധം കഴിഞ്ഞല്ലോ, ഒരാഴ്ച യുദ്ധം. അത് നമ്മളുടെ ആ കാട്ടുകുതിര സിനിമയിൽ തിലകൻ പറഞ്ഞ പോലെ ധിം പറഞ്ഞിട്ട് അങ്ങോട്ട് അവസാനിക്കുകയും ചെയ്തു. ഒരു വാലും തുമ്പുമില്ലാത്തൊരവസാനം. അതിൻ്റെ പേരിൽ എന്താ ഉണ്ടായത് എന്നല്ലേ ഇന്നിപ്പോ നമ്മൾ പറയുന്നു. നമ്മൾക്ക് പറയാനുള്ള ബാധ്യതയുള്ളത് കൊണ്ട് നമ്മൾ പറയുന്നു നമ്മൾ നൂറ് ശതമാനവും വിജയിച്ചു എന്ന്. നല്ല കാര്യം. പക്ഷെ പാകിസ്ഥാൻകാർ പറയുന്നത് എന്താ? അവരാണ് നൂറ് ശതമാനം വിജയിച്ചത് എന്ന്. ഇനി ഇത് രണ്ടിലും പെടാത്ത മറ്റുള്ള വിദേശ രാഷ്ട്രങ്ങൾ എന്താ പറയുന്നത്? ഈ കഴിഞ്ഞ യുദ്ധം ഇന്ത്യ ജയിച്ചു എന്ന് ഇന്ത്യക്കാർ പറയുന്നതും പാകിസ്ഥാൻകാർ ജയിച്ചെന്ന് പാകിസ്ഥാൻകാർ പറയുന്നതുമായിട്ടുള്ള യുദ്ധം എങ്ങനെയുണ്ട്? നമ്മളുടെ അഫ്രീദി എന്ന് പറഞ്ഞൊരു കളിക്കാരനുണ്ട്. അദ്ദേഹത്തിൻ്റെ അമ്മ ആരാ, അച്ഛനാരാ, അതിൻ്റെ ഭാര്യ എങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ നിറം എന്താ, ഗുണം എന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ നല്ല കളിക്കാരനാണ്. വളരെ അഗ്രസീവായിട്ട് തകർത്ത് കളിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളെ ഞാൻ പിന്നെ കണ്ടിട്ടുള്ളത് കാളിച്ചരനാണ്. അതിൻ്റെ സ്ക്വയർ കട്ട്, അതല്ലെങ്കിൽ ഹെലികോപ്റ്റർ ഷോട്ട്, ഇതൊന്നും അങ്ങനെയൊക്കെയില്ല. വരുമ്പോൾ അങ്ങോട്ട് പൂശുക. നമ്മളൊക്കെ കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് കളിക്കാൻ പോകും. അവിടെ ഒരു മോഹൻ സിംഗ് എന്ന് പറഞ്ഞിട്ട് ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു എനിക്ക്. മോഹൻ സിംഗ് അല്ല, മോഹൻ.
അവനെ സംബന്ധിച്ചിടത്തോളം ഈ ബോള് ഒരഞ്ചടി അപ്പുറത്ത് സ്റ്റമ്പിന്, അന്ന് ബൗൾ ചെയ്യുന്നവർക്കൊന്നും പിള്ളേർക്കൊന്നും അറിയില്ലല്ലോ. അപ്പം ആ ബോള് ആ സ്റ്റമ്പിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ചടി അപ്പുറത്താ മാറി പോണേന്ന് അവൻ അതിൻ്റെ പിന്നാലെ പോയിട്ട് അവിടെ കിടന്ന് അടിക്കും. എല്ലാം അടിയാണ്, അതിനൊന്നൊരു സിസ്റ്റം ഒന്നുമില്ല. അതുപോലെ ഏകദേശം അഫ്രീദി ഹൈലി അഗ്രസീവ്. അതുകൊണ്ട് അഫ്രീദി കളിക്കാൻ വന്നു കഴിഞ്ഞാൽ ഒരു രസമാണത്. ഒന്നര ഔട്ടാവും, അല്ലെങ്കിൽ സെഞ്ചുറി അടിക്കും. അങ്ങനെ അഫ്രീദി എനിക്കിഷ്ടമാണ്. ആ അഫ്രീദി പറഞ്ഞത് ഇന്ത്യ ഒരു പാഠം പഠിച്ചു എന്ന്. പണ്ടത്തെ പാകിസ്ഥാനല്ല ഇപ്പോഴത്തെ പാകിസ്ഥാൻ. പണ്ടത്തെ പാകിസ്ഥാൻ എന്ന് കരുതി പാകിസ്ഥാനോട് ഏറ്റുമുട്ടാൻ വന്ന ഇന്ത്യ ഒരു പാഠം പഠിച്ചു എന്ന്. അതിനെ കൊട്ടിക്കൊഴിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാനിലെ ആളുകൾ മുഴുവൻ. ഗൾഫിലുള്ള പാകിസ്ഥാനികൾ അവിടുന്ന് കിട്ടുന്ന വിവരം അനുസരിച്ച് പാകിസ്ഥാനികൾ ഇന്ത്യക്കാരെ കാണുന്ന സമയത്ത് സ്നേഹത്തോടുകൂടി സൗഹൃദത്തോടു കൂടിയിട്ട് തന്നെ ആയിരിക്കാനും, പക്ഷേ ഇപ്പം എന്തായി എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ. അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായി എന്നുള്ള ചോദ്യം ഇന്ത്യയിലും ഉയരുന്നുണ്ടല്ലോ. രാഹുൽ ഗാന്ധി അതല്ലേ ഉയർത്തുന്നത്. പക്ഷെ അതേ സമയത്ത് നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ യുദ്ധം നടക്കുമ്പോൾ എനിക്ക് പതിനഞ്ചോ പത്തിലോ മറ്റോ പഠിക്കുന്ന ഒരു പ്രായമാണ്. ആ ഏതോ എനിക്ക് പ്രായം കൃത്യമായിട്ട് പറയാൻ പറ്റുന്നില്ല. അപ്പം ആ സമയത്ത് അവിടെ ഞങ്ങളുടെ അവിടെ പഠിപ്പിക്കാൻ വന്നൊരു ഇന്ദ്രസേനൻ മാഷ് വന്നിട്ട് പറഞ്ഞു, ഈ കഥകൾ മുഴുവൻ പറഞ്ഞു തരികയാണ്. അന്ന് ടി വി ഒന്നുമില്ലല്ലോ, പറഞ്ഞു തരികയാണ്. അറോറ, ജനറൽ അറോറ എന്ന് പറഞ്ഞ ആളുടെ മുമ്പിൽ വന്ന് പാകിസ്ഥാനിലെ ജനറൽ നിയാസി എന്ന് പറഞ്ഞ ആള് വിതുമ്പി വിതുമ്പി കരഞ്ഞുകൊണ്ട് കീഴടക്കൽ എന്ന് പറയുന്ന കടലാസിൽ ഒപ്പിട്ട് കൊടുത്തു എന്ന്. ഞങ്ങൾ കീഴടങ്ങി. അതും കഴിഞ്ഞ് പ്രതീകാത്മകമായി അദ്ദേഹത്തിൻ്റെ കയ്യിലുള്ള തോക്ക് അവിടെ സറണ്ടർ ചെയ്തു. കരയുകയായിരുന്നു എന്നാ പറയുന്നത്. ആ യുദ്ധത്തിന് ശേഷം ഈ യുദ്ധത്തിൽ ജയിച്ചത് പാകിസ്ഥാനാണോ ഇന്ത്യയാണോ? അങ്ങനെ ഒരു സംശയം ഉയർന്നുവോ? ആർക്കെങ്കിലും ഒരു സംശയം ഉണ്ടായോ? ഇനി അങ്ങനെ ഒരു സംശയം എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു P R O work, P R work, public relation work, hey വിജയിച്ച് ഞങ്ങളാണ്, വിജയിച്ച് ഞങ്ങളാണ്, വിജയിച്ച് ഞങ്ങളാണ്, അങ്ങനെ ഒരു പറച്ചിൽ ആ കാലഘട്ടത്തിലുണ്ടായോ? ഉണ്ടായിട്ടില്ല. ആ യുദ്ധം നടന്നു. അതിൽ പരിപൂർണമായിട്ട് പാകിസ്ഥാൻ പാകിസ്ഥാൻകാർ നിലംപരിശായി. ആ രാജ്യം രണ്ടായിട്ട് പിളർന്നു, പിളർത്തി ഇന്ദിരാഗാന്ധി.
ഒരു ലക്ഷത്തോളം പട്ടാളക്കാർ നമ്മുടെ തടവിലായിരുന്നു. അവസാനം കോംപ്രമൈസ്, അതിന് ആരും ഇടപെട്ടിട്ടൊന്നുമില്ല. നമ്മളെ തകർക്കാനാ ശ്രമിച്ചത് അമേരിക്കയും ചൈനയും എല്ലാവരും. അമേരിക്ക അവിടുന്ന് യുദ്ധക്കപ്പൽ വരെ അയച്ചു, പോടാന്ന് പറഞ്ഞു. അതന്നെ പക്ഷെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അവസാനം കീഴടങ്ങി. കീഴടങ്ങിയ പത്രത്തിൽ ഒപ്പുവെച്ചു. അയാളുടെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ, ജനറൽ നിയാസി, അദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്ന പിസ്റ്റൾ അവിടെ സറണ്ടർ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ ആരാ ജയിച്ചേ? സംശയമുണ്ടോ? സംശയമുണ്ടോ? ഇന്ത്യക്കാർക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? പാകിസ്ഥാൻകാർക്ക് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഏ ഇവിടെ അതേ സമയത്ത് ഇപ്പോ ഇന്നലെ കിട്ടിയൊരു വാർത്ത, അവിടുത്തെ ജനറലിനെ, അയാളുടെ പേരൊന്നും എനിക്ക് ഓർമ്മയില്ല, അയാളെ ഫീൽഡ് മാർഷലാക്കി മാറ്റിയിരിക്കുക. എന്തിൻ്റെ പേരിലാണെന്നറിയാമോ? ഗംഭീരതരമായ വിജയം സമ്പാദിച്ചതിൻ്റെ പേരിൽ. അയാളുടെ അവിടെ അവിടെ അയൂബ് ഖാനോ മറ്റോ മറ്റോ ആയിരുന്നു ഫീൽഡ് മാർഷൽ ഉണ്ടായിരുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പ്. ഇപ്പം ഇദ്ദേഹത്തെ ഫീൽഡ് മാർഷലാക്കിയിരിക്കുക. എന്താ തോറ്റതിൻ്റെ പേരിലാണോ? ജയിച്ചതിൻ്റെ പേരിൽ എന്ന് അവർ പറയുന്നു. നമ്മൾ പറയുന്നു നമ്മളാണ് ജയിച്ചതെന്ന്. എനിക്കത് കേൾക്കാനാണ് എനിക്ക് എനിക്കിഷ്ടം, കാരണം ഞാൻ ഇന്ത്യക്കാരനാണല്ലോ. പക്ഷെ ഇത് കേൾക്കാൻ എനിക്കിഷ്ടമില്ല. ഇവിടെ സംശയത്തിന് ഇടവന്നത് എന്തുകൊണ്ടാണ്? നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധം അവിഞ്ഞു പോയല്ല ചെയ്ത്. ഒരു സുപ്രഭാതത്തിലൊരു വെട്ട്, ഒരു കട്ട് അവിടെ അവസാനിച്ചു. അപ്പൊ സ്വാഭാവികമായിട്ട് ഇതെന്ത് കഥ എന്ന് ചോദിക്കില്ലേ? ആ ചോദിക്കുന്നത് തെറ്റാണോ? ഏ രാഹുൽ ഗാന്ധിയുടെ ചോദ്യങ്ങൾ, യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ വിദേശകാര്യമന്ത്രി ജയശങ്കർ അവർ വിവരം അറിയിച്ചത്രേ. അവർ സമ്മതിക്കുന്നുണ്ട്, നമ്മുടെ വിദേശകാര്യ മന്ത്രാലയം സമ്മതിക്കുന്നുണ്ട്. ആയതുകൊണ്ടല്ലേ ഒരുപാട് നാശം സംഭവിച്ചത്? ഇതാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. അതുകൊണ്ട് റാഫേൽ യുദ്ധവിമാനങ്ങൾ നശിച്ചു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത് എത്ര എണ്ണമെന്ന് ചോദിക്കുന്നുണ്ട്, അതിനുത്തരം പറയാൻ പറ്റില്ല എന്നും പറയുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ മുഖം തിരിക്കുന്നത് അന്തസ്സുള്ള കാര്യമല്ല.
യുദ്ധത്തിൽ തോൽവി ഉണ്ടാകും, വിജയമുണ്ടാകും. ഇതുപോലെ തന്നെ പഹൽഗാം സംഭവത്തിൻ്റെ പേരിൽ വീണ്ടും വീണ്ടും ആ ചോദ്യം അന്തരീക്ഷത്തിൽ മുഴങ്ങുകയാണ്. അത് രാഹുൽ ഗാന്ധിയുടെ മാത്രം ചോദ്യമല്ല. എന്തുകൊണ്ടാണ് ഇത്രയും സുശക്തമായിട്ടുള്ള ഇന്ത്യയിൽ ആ ശക്തി കൃത്യമായിട്ടും കാണിക്കേണ്ടുന്ന കാശ്മീരിൽ, പ്രത്യേകിച്ചും അതിനകത്ത് ഏറ്റവും കൂടുതൽ അപകടം പിടിച്ച പഹൽഗാമിൽ, അവിടെ ഒരു സി സി ടി വിയും ഇല്ല, അവിടെ ഒരു പോലീസുകാരനുമില്ല. എന്തുകൊണ്ടത് സംഭവിച്ചു? ഈ ചോദ്യങ്ങളുടെ മുമ്പിൽ പതറുകയല്ല വേണ്ടത്. അതങ്ങനെ സംഭവിച്ചു, മേലിൽ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തും, അങ്ങനെയും പറയാം. അതായത് പരാജയപ്പെട്ടു. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ ആളുകളിൽ പലരും പിടിച്ചെന്നും പിടിച്ചില്ലെന്നും പറയുന്നൊരവസ്ഥ. ആ സമയത്ത് അവരെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. കാരണം എന്താണ്? അവരെല്ലാം കൂടി കാലെ കൂട്ടി അറേഞ്ച് ചെയ്ത് ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കി, എവിടെ പോയിട്ട് ഒളിക്കണം, എങ്ങനെ ഒളിക്കണം, ആ നാട്ടിൽ നിന്നും അവർക്ക് കുറേ സപ്പോർട്ടുകൾ. ഇത്തരം കാര്യങ്ങളെയാണ് ഇവിടെ രാഹുൽ ഗാന്ധി അദ്ദേഹത്തിൻ്റെ ഡ്യൂട്ടിയായിട്ട്, അദ്ദേഹം പ്രതിപക്ഷ നേതാവാണല്ലോ, അദ്ദേഹം ഈ ചോദ്യം ചോദിച്ചത്. ഇവിടെ നമ്മളൊരു മനസ്സിലാക്കേണ്ട ഒരു കാര്യം, കൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ, കൃഷ്ണൻ്റെ കാലഘട്ടത്തിൽ മാത്രമല്ല വേദകാലഘട്ടങ്ങളിൽ വേദത്തെ ചോദ്യം ചെയ്യാനുള്ള അവകാശം വേദം പഠിച്ചിരുന്നവർക്ക് പോലും ഉണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയെന്ന് ചോദിക്കാനുള്ള അവകാശം അത് വേദങ്ങളെടുത്ത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. അതിന് സമാധാനം കൊടുക്കണം. പൂർവപക്ഷം, അതിന് സമാധാനം. പൂർവപക്ഷി എന്ന് പറയും സ്റ്റുഡൻസ്, ഹേ ആചാര്യരെ, നിങ്ങളീ പറയുന്നതിൽ എന്തർത്ഥം, ഇത് ശരിയാണെന്ന് ഞങ്ങൾക്ക് സംശയമുണ്ടെന്ന് പറയുമ്പോൾ ഗെറ്റ് ഔട്ട് എന്നല്ല പറയുക. ആ വിദ്യാർത്ഥിയുടെ സംശയം തീർക്കണം. ബ്രഹ്മസങ്കല്പം അജ്ഞാനത്താൽ മൂടപ്പെട്ടതാണോ? സർവം ബ്രഹ്മമാണെങ്കിൽ അജ്ഞാനം എവിടെ നിന്ന് വന്നു? വലിയ ചോദ്യങ്ങളതൊക്കെ ഉത്തരം കൊടുക്കണം. ശ്രീകൃഷ്ണൻ മഹാഭാരത യുദ്ധവും കഴിഞ്ഞ് അർജുനനും കൂടി പോകുന്ന സമയത്ത് ആ രഥം തടഞ്ഞു ഒരു ചാർവാകൻ. ചോദിച്ചു, കർണനെ കൊന്ന എന്തിന്? ആയുധമില്ലാതെ നിൽക്കുന്ന കർണനെ കൊന്നവനല്ലേ നീ? അർജുനൻ അപ്പുറത്ത് നിൽക്കുന്നുണ്ട്. അർജുന, നിന്റെ അമ്പ്രയ്ക്കകത്ത് അമ്പുണ്ടോ? ഞാൻ അവനെ കൊല്ലു എന്നല്ല പറഞ്ഞത്. രഥത്തിൽ നിന്ന് ഇറങ്ങിയിട്ട് വണങ്ങുകയാണ് ചെയ്തത് ചാർവാകനെ. ചാർവാകനോട് പറഞ്ഞു, അദ്ദേഹം അമ്പ് ആയുധമില്ലാത്തവനായിരുന്നില്ല, ആയുധം കയ്യിൽ നിന്ന് പോയവനായിരുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ കഴിവ് കുറവ്. ആ സാഹചര്യങ്ങളല്ലേ ഒരു യോദ്ധാവ് നോക്കേണ്ടത്. ആ സാഹചര്യം വന്നു, അയാൾ അമ്പ് ചെയ്യാൻ പറഞ്ഞു, കൊന്നു. ചാർവാകന് മിണ്ടാനുണ്ടായിരുന്നില്ല.
പക്ഷേ ചാർവാകനോട് വഴി മാറിപ്പോകുമെന്ന് പറഞ്ഞില്ല. പക്ഷേ ചാർവാകന് വഴി തടയാനുള്ള അവകാശം ഉണ്ടായിരുന്നു. അതാണ് നമ്മുടെ പാരമ്പര്യം. ആശ്രമപാഠങ്ങളിൽ ഋഷിപാഠങ്ങളിൽ പഠിക്കുമ്പോൾ യാതൊരു ഭയവും കൂടാതെ കുട്ടികൾ ചോദിക്കും, എന്തുകൊണ്ടിങ്ങനെ? അതിനാണ് പൂർവപക്ഷം എന്ന് പറയുന്നത്. അതിനുത്തരം കൊടുത്തിട്ട് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. സമാധാനം എന്നതിന് പറയുക. അത് നമ്മുടെ സ്ക്രിപ്റ്റിലെടുത്ത് പരിശോധിച്ചാൽ അറിയാൻ പറ്റും. പക്ഷെ അതേ സമയത്ത് ഇന്നിപ്പോൾ കാണുന്നത് ചോദ്യങ്ങൾ പാടില്ല. ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്നു ഇവിടെ. അടിയന്തരാവസ്ഥ കഴിഞ്ഞ സമയത്ത് ഇന്ദിരാഗാന്ധി ഏഴ് നിലയ്ക്ക് പൊട്ടിയ ചരിത്രവുമുണ്ട് ഇവിടെ. കാരണം എന്താണ്? അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ ചോദ്യങ്ങളുണ്ടായിരുന്നില്ല, ഉത്തരങ്ങളുണ്ടായിരുന്നില്ല. മിണ്ടാതെ ഉരിയാടാതെ നിന്നോളണം, അവനവൻ്റെ പണിക്ക് പോയിക്കോളണം എന്നാ പറഞ്ഞത്. ഇവിടെ മിണ്ടാനും ഉരിയാടാനുള്ള അവകാശം ദേ എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞ ഇന്ദിരാഗാന്ധിയെ ചവറ്റുകൊട്ടയിലെറിഞ്ഞു. അത് ജനാധിപത്യമല്ല, അത് അത് സ്വേച്ഛാധിപത്യമാണ്. രാജഭരണത്തിൽ മാത്രം സംഭവിക്കുന്ന കാര്യമാണത്. ചോദ്യങ്ങൾ നേരിടണം, അതിന് ഉത്തരം കണ്ടെത്തണം. അല്ലെങ്കിൽ അതിൻ്റെ പോരായ്മ ചോദ്യം ചോദിക്കുന്നവരുടെ പോരായ്മയല്ല, ഉത്തരം നൽകാൻ കഴിയാത്ത എൻ്റെ പോരായ്മയാണെന്ന് വിധിക്കുന്നവനാണ് യഥാർത്ഥത്തിലുള്ള ഭരണാധികാരി. അതിന് പകരം ഇപ്പോൾ ബി ജെ പിക്കാർ ചെയ്യുന്നത്, ഇയാൾ പൊട്ടനാണ്, ഇയാൾ വട്ടനാണ്, ഇയാൾ പപ്പുമോനാണ്, വിവരമില്ലാത്തവനാണ്, അയ്യയ്യേ, ആ രീതിയിൽ ഇടിച്ചു താഴ്ത്താനാണ് നോക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കരിയറിനെ സപ്രസ് ചെയ്യാനാണ് ശ്രമിക്കുന്നത്. എത്ര കാലം പറ്റും എന്ന് ചോദിക്കുന്നത് രാഹുൽ ഗാന്ധിയാണ്. നാളെ ചോദിക്കുന്നത് ഇന്ത്യൻ ജനതയായിരിക്കും. ഇലക്ഷൻ വരുമ്പോൾ കാണാം. എന്തായാലും ഒരു സത്യം അവശേഷിക്കുന്നുണ്ട്. ഈ യുദ്ധത്തിന് മുൻപുണ്ടായ യുദ്ധം കാർഗിൽ യുദ്ധം. കാർഗിൽ യുദ്ധത്തിൽ ആരാ ജയിച്ചത്? ആർക്കൊരു സംശയമില്ല. എല്ലാത്തിനും ഓടിച്ചു. വാജ്പേയിയുടെ കാലത്ത് എല്ലാത്തിനും ഓടിച്ചു. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണത്. സംശയരഹിതമായിട്ടൊരു കാര്യമാണ്. സംശയത്തിനവിടെ സ്ഥാനമുണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടുത്തെ ഇവിടെ വലിയ രൂപത്തിൽ സംശയത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ടാണ് ഈ യുദ്ധം അവസാനിച്ചത്. അതാണ് ഇത്തരം ചോദ്യങ്ങൾ ഉൽപ്പന്നമാകുന്നതിൻ്റെ പുറകിലുള്ള രഹസ്യം. അവിടെ കൃത്രിമമായിട്ട് ഇരുട്ടുണ്ടാക്കാൻ നോക്കിയിട്ട് കാര്യമില്ല. വീണ്ടും അവിടെ വെളിച്ചം വരും. ആ ശബ്ദത്തിൻ്റെ മേലെ വലിയ രൂപത്തിലുള്ള കലപില ശബ്ദം ഉണ്ടാക്കിയാലും കാര്യമില്ല. സത്യമായ ശബ്ദം എന്നും മേലെ തന്നെ കയറി മുഴങ്ങും. ചോദ്യങ്ങൾ അവശേഷിക്കും, ഉത്തരം കിട്ടുന്നത് വരെ. നമസ്കാരം.